Hi friends, welcome back to Pravi's Taste and Travel. ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഒരു മാവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മൈദയാണ് വേണ്ടത്. അരക്കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒറ്റയടിക്ക് തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇതേപോലെ കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് കുഴച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിനൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് ഇവിടെ ഞാൻ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടൊരു ഫില്ലിങ്ങും കൂടെ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഇതിപ്പോൾ പുഴുങ്ങിയെടുത്ത് വെച്ച ഉരുളക്കിഴങ്ങാണ്, ഉപ്പൊന്നും ചേർക്കാതെ പുഴുങ്ങിയതാണ്. അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിക്കൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. മസാലയ്ക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ടേസ്റ്റിന് ആവശ്യത്തിന് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലകളൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മൈദ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഒരു ചെറിയ ബോൾ എടുത്തിട്ട് പൊടി തൂവി നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. മീഡിയം തിക്നെസ്സിലാണ് പരത്തേണ്ടത്. ഒരുപാട് തിന്നായിട്ട് അല്ലെങ്കിൽ തിക്കായിട്ട് പരത്തേണ്ട കാര്യമില്ല. സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നീളത്തിൽ നമ്മളെടുക്കുന്ന ചപ്പാത്തിയുടെ സൈസിനനുസരിച്ചിട്ട് 3 അല്ലെങ്കിൽ 4 പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മസാല ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഓരോ കട്ട് ചെയ്ത ലെയറിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ മസാല വെക്കുമ്പോൾ ഒരുപാട് ഫില്ല് ചെയ്തിട്ട് വെക്കരുത്. അപ്പോൾ ചിലപ്പോൾ എണ്ണയിലിട്ട് വറുക്കുമ്പോൾ പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക.